അർജുനായുള്ള തെരച്ചിൽ ഒൻപതാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഗംഗാവാലി പുഴയുടെ അടിയിലെ ലോഹവസ്തു കേന്ദ്രീകരിച്ചാണ് ഇന്ന് തെരച്ചിൽ നടക്കുക എന്നാണ് വിവരം. രാജേഷ് പറമ്പിലാണ് വിവരങ്ങൾ നൽകിയത്. മറ്റു വാർത്തയിലേക്ക്. കോഴിക്കോട് മലാപ്പറമ്പിനടുത്തുള്ള ഫ്ളാറ്റിൽ നിന്ന് ആഭരണങ്ങളും മൊബൈൽ ഫോണും മോഷ്ടിച്ച യുവാവ് പിടിയിൽ. കൊണ്ടോട്ടി പനച്ചിക്കൽ സജാദിനെയാണ് ചേവായൂർ പോലീസ് പിടികൂടിയത്. പ്രതിയെ റിമാൻഡ് ചെയ്തു.
കഴിഞ്ഞ ഞായറാഴ്ച ഫ്ളാറ്റിൽ നിന്ന് ഒരു ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന ആഭരണങ്ങളും മൊബൈൽ ഫോണുമാണ് കൊണ്ടോട്ടി പനച്ചിക്കൽ സ്വദേശി സജാദ് കവർന്നത്. ഫ്ളാറ്റിൽ പ്ലംബിംഗ്, ഇലക്ട്രിക് പണിക്ക് എത്താറുണ്ടായിരുന്ന ഇയാൾ ഫ്ളാറ്റുകളിൽ സുപരിചിതനായിരുന്നു. ഉടമയിൽ നിന്ന് നഷ്ടപ്പെട്ട താക്കോൽ ഉപയോഗിച്ചാണ് ഇയാൾ ഫ്ളാറ്റിൽ കയറിയത്. അന്വേഷണത്തിൽ മോഷണം പോയ മൊബൈൽ ഫോൺ പ്രവർത്തിക്കുന്നുണ്ടെന്നറിഞ്ഞ പോലീസ് സംഘം ഇയാളെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ചേവായൂർ പോലീസ് സബ് ഇൻസ്പെക്ടർമാരായ നിമിൻ കെ, ദിവാകരൻ, സജി എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kozhikode.